കൊല്ലം അഞ്ചൽ ഏരൂർ എണ്ണപ്പനത്തോട്ടത്തിലെ വിളവെടുപ്പ് കഴിഞ്ഞ പനകൾ മുറിച്ചു മാറ്റുന്നതിന്റെ മറവിൽ റിസർവ് വനഭൂമിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു കടത്തുന്നതായി പരാതി. ഏരൂർ എണ്ണപ്പന എസ്റ്റേറ്റിലെ വിളക്കുപാറ ബി ഡിവിഷനിലെ ഒന്നാം ബ്ലോക്കിലെ പനകൾ മുറിച്ചു മാറ്റുന്നതിന്റെ മറവിലാണ് റിസർവ് വനഭൂമിയിലെ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതെന്ന് കാട്ടി വിളക്കുപാറ സ്വദേശിയായ മണിയാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
ഇത് Eroor estate oil palm India ലിമിറ്റഡിൻ്റെ പിന്നെ പുനലൂർ ഡിവിഷനിലുള്ള പിന്നെ എസ്റ്റേറ്റാണ്. ഈ എസ്റ്റേറ്റ് റീപ്ലാന്റ് നടക്കുന്നതുകൂടി ഇതിനകത്ത് ഇരിക്കുന്ന പിന്നെ ഈട്ടി, തേക്ക്, പിന്നെ പാല, അതുപോലെ തന്നെ ആഞ്ഞില്, പേരാല് ഇതെല്ലാം മുറിച്ച് കടത്തുക പതിവായിട്ടുണ്ട് കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോഴും മുറിച്ച് ഞാൻ ഇന്നലെ തടഞ്ഞിട്ടുണ്ട്. അത് ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇവിടെ എത്തുന്നുണ്ട്. ഇത് റിസർവ് വനമാണ്. ഈ റിസർവ് വനത്തെ ഇത് പാട്ടമാണ് ഓയിൽ പാമ്പിന് കൊടുത്തിരിക്കുന്നത്. ഈ ഓയിൽ പാമ്പിൻ്റെ തൈ വെച്ച് അതിൽ കിട്ടുന്ന ആദായം മാത്രമേ എടുക്കാൻ അവർക്ക് അധികാരമുള്ളൂ. അല്ലാതെ റിസർവ് വനത്തിൽ നിൽക്കുന്ന ഈ മരം മുറിക്കാൻ യാതൊരു കാരണവശാലും അനുവദനീയമല്ല. ഇത് മൊത്തം കടത്തുകയാണ്, മുറിച്ച് കടത്തുകയാണ്. ഈ മുറിച്ച് നേരത്തെയൊക്കെ ഈട്ടി തേക്കൊക്കെ അവർ മുറിച്ച് കടത്തിയപ്പോൾ നമുക്ക് തോന്നി ഫോറസ്റ്റിൻ്റെ അനുമതിയോടുകൂടിയാണ് ഇത് മുറിച്ച് ഡിപ്പോയിൽ കൊണ്ടുപോകുന്നത്. ഇത് ഉദ്യോഗസ്ഥന്മാർ ഇവിടുത്തെ എസ്റ്റേറ്റ് മാനേജറാണ് ഇതെല്ലാം കടത്തുന്നത്. എന്നിട്ട് ഇതിൻ്റെ ചെവിട് തീയിട്ട് നശിപ്പിക്കും. ചോദിക്കുമ്പോൾ എണ്ണപ്പന തീയിടുകയാണ്, മുറിച്ചിട്ട് തീയിടുകയാണ് എന്നാണ് പറയുന്നത്. ഇന്നലെ ഇത് മുറിച്ചത് കണ്ടുകൊണ്ട് ഞാൻ പിന്നെ അന്വേഷിച്ചപ്പോൾ അത് D F oil palm manager അറിവെന്ന് പറയുന്നത് ഇത് എസ്റ്റേറ്റിൽ നിന്ന് അനുമതി മേടിച്ചിട്ടുണ്ട് ഫോറസ്റ്റ് ഡിപ്പോയിൽ നിന്ന്, ഡി എഫ് ഒടെ നിന്ന് അങ്ങനെ മുറിക്കുന്നതെന്ന് പറഞ്ഞത്. ഇത് വെറും കള്ളത്തരമാണ്, ഭയങ്കര തട്ടിപ്പാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ ഈട്ടികളാണ് പണ്ട് കടത്തിയിട്ടുള്ളത്. ഇവർ അടിയന്തരമായ നടപടി എടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഹൈക്കോടതിയിൽ പോകും.
സംഭവത്തിൽ മണിയുടെ പരാതിയെ തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. എണ്ണപ്പനത്തോട്ടത്തിലെ റിസർവ് വനഭൂമിയിൽ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതായി വനപാലകരുടെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. പനകൾ മുറിച്ചു മാറ്റുമ്പോൾ പുതിയ തൈകൾ പ്ലാന്റ് ചെയ്യുന്ന സ്ഥലത്ത് പാഴ്മരങ്ങൾ വെട്ടിക്കളയാൻ എണ്ണപ്പന എസ്റ്റേറ്റ് മാനേജ്മെന്റിന് സർക്കാരുമായി ഉടമ്പടി ഉണ്ടോ എന്നുകൂടി ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ സംഭവത്തിൽ കേസെടുക്കാനാകൂവെന്ന് വനപാലകർ പറയുന്നു.
ആ ആദ്യം ആ ആ ആദ്യം അത് കഴിഞ്ഞ് ഇവിടെ ഇനി പറങ്കാവ് ഇവിടെ ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല.
ആ ചാലി കിടക്ക, ആ ചാലി കാണുന്നത്.
ഇവിടെ ഒരു പറങ്കാവ് വന്നായിരുന്നു, അതൊന്നും കാണുന്നില്ല. ഇതൊക്കെ ഇവർ കടത്തിക്കൊണ്ട് പോവുക. ഇവർ രാത്രി വന്നാൽ ഓയിൽ പാമ്പിന്റെ വണ്ടിയാണ് വരുന്നത്. ആരും അനുമതി കൊടുക്കണം നമുക്കറിയാം. ബാക്കിയായി
പുള്ളിയുടെ നമ്പർ വല്ലതും ഉണ്ടോ? ജെയിംസ് എന്ന് പറഞ്ഞ പുള്ളി ഫാമിന്റെ.
ഇല്ലില്ല, ഞാൻ ഓയിൽ പാമ്പിന്റെ ഇത് ഫൈവാ
വനരാ
മരത്തെ ചുറ്റിയാണ്, അല്ല മരത്തെ ചുറ്റാത്ത.
മൂന്ന് മുന്നൂറ് മുന്നൂറ് സെന്റിമീറ്റർ മുന്നൂറ് ഇതിൻ്റെ ഇതിൻ്റെ.
ഇത് കവലല്ലേ?
ഏരൂർ എണ്ണപ്പനത്തോട്ടത്തിലെ റിസർവ് വനഭൂമിയിൽ നിൽക്കുന്ന ഈട്ടിമരങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള സംഘങ്ങൾ മുറിച്ച് കടത്തുന്നുവെന്ന് പരാതിക്കാരനായ മണി പറയുന്നു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് പരാതിക്കാരന്റെ തീരുമാനം. എന്നാൽ വനവകുപ്പിന്റെ അനുമതിയോടെയാണ് പുതുതായി തൈകൾ പ്ലാന്റ് ചെയ്യുന്ന സ്ഥലത്തെ പാഴ്മരങ്ങൾ മുറിച്ചു മാറ്റുന്നതെന്ന് ഓയിൽ പാം മാനേജ്മെന്റ് അധികൃതർ ന്യൂസ് കേരളത്തെ അറിയിച്ചു. News Keralam, Kollam.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ എഴുപത് വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number nine five six seven three one five four double nine. സഹോദര സ്ഥാപനങ്ങൾ N Rajeev provision wholesale, Alencherry, Anchal, R R traders hardware shop, Alencherry, Anchal.